പഞ്ചായത്തിൽ ം ജനവാസ മേഖലയിൽ വളർത്തു പശുക്കിടാവിനെ കൊന്നത് പുലിയെന്ന് പ്രദേശത്ത് വനവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞതോടെയാണ് സ്ഥിരീകരണം ഭാഗമായി പുലിയെ പിടികൂടാൻ പ്രദേശത്ത് കൂട് സ്ഥാപിച്ചു കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പശുക്കിടാവിനെ പുലി ആക്രമിച്ചു കൊന്നത് പാമ്പനാർ തോട്ടം തൊഴിലാളികളടക്കം നിരവധി പേർ തിങ്കിപ്പാർക്കത്തെ ലയങ്ങളുടെ സമീപത്താണ് പുലി എത്തിയത് വനംവകുപ്പ് അധികൃതർ ഇന്നലെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷം സ്ഥിരീകരണത്തിനായി ഇവിടെ ക്യാമറ സ്ഥാപിച്ചിരുന്നു പശുക്കിടാവിനെ കൊന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ക്യാമറ സ്ഥാപിച്ചത് ഇന്നലെ രാത്രി വീണ്ടും പശുക്കിടാവിന്റെ ബാക്കി ഭാഗങ്ങൾ ഭക്ഷിക്കുവാൻ പുലിയെത്തി ഇതോടെ പുലിയുടെ ദൃശ്യം ക്യാമറയിലും പതിഞ്ഞു സ്ഥിരീകരണം ഉണ്ടായതോടെ ഇന്ന് വനംവകുപ്പ് പ്രദേശത്ത് പുലിയെ പിടികൂടാൻ കൂടും സ്ഥാപിച്ചു പീരിമട് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഇതിനോടകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു ലാൻഡർ മേഖലയിൽ ആറോളം വളർത്തു പശുക്കളെയാണ് പുലി പിടികൂടിയത് ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരമായി ഉണ്ടാകുന്നത് വനംവകുപ്പ് വളരെ ഗൌരവമായാണ് കാണുന്നതും ഇടുക്കി വിഷൻ ന്യൂസ് പീരിമേട്